2024 ഓഗസ്റ്റ് മാസം ഇറ്റാലിയൻ സെരിയയിലെ പുതിയ സീസണായി യുവന്റസ് ഒരുങ്ങുകയാണ്. പുതിയ കോച്ചായി യുവന്റസ് കൊണ്ടുവന്ന തിയാഗോ മോട്ട ക്ലബ്ബ് അധികൃതരോടൊരു കാര്യം പറഞ്ഞു. പുതിയ സീസണിൽ ഗോൾ കീപ്പറായി ഞാനൊരാളെ കണ്ടിട്ടുണ്ട്, മോൻസയുടെ വലകാക്കുന്ന ഡി ഗ്രിഗോറിയോ. പോയ സീസണിൽ Szczęsny തന്റെ ജോലി വൃത്തിക്ക് ചെയ്തതാണല്ലോ എന്ന ചോദ്യം ക്ലബിനകത്തു നിന്നും ഉയർന്നെങ്കിലും പുതിയ കോച്ചിന് തീരുമാനത്തിനൊപ്പം മാനേജ്മെന്റ് നിന്നു. അതോടെ വരാനിരിക്കുന്ന സീസണിൽ യുവന്റസിന്റെ ഒന്നാം നമ്പർ ഗോൾ കീപ്പർ ഗ്രിഗോറിയോ തന്നെയായിരിക്കുമെന്ന് ഉറപ്പായി. Szczęsny എന്ന മനുഷ്യൻ അവിടെ അപമാനിക്കപ്പെടുകയായിരുന്നു. പ്രൊഫഷണൽ ഫുട്ബോളിൽ ഒരു ടീം ഒരു ഗോൾ കീപ്പറെ മാറ്റുക എന്നത് മഹാ അപരാധമൊന്നുമല്ല. പക്ഷേ സ്റ്റെസ്നിയോട് അറ്റ്ലീസ്റ്റ് ഒരു സീസൺ കൂടിയെങ്കിലും ഒന്നാം ഗോൾ കീപ്പറായി ഉണ്ടാകുമെന്ന് ക്ലബ്ബ് അറിയിച്ചിരുന്നു. ഗ്രിഗോറിയോയുടെ വരവും തുടർന്നുള്ള സംഭവവികാസങ്ങളുമൊക്കെ Szczęsny വാർത്തകളിലൂടെയാണ് അറിഞ്ഞത്. സ്റ്റെസ്നിയുമായുള്ള കരാർ അവസാനിപ്പിക്കാൻ ഒടുവിൽ യുവന്റസ് തീരുമാനമെടുത്തു. മ്യൂച്വൽ അഗ്രീമെന്റ് എന്നായിരുന്നു പുറത്തു പറഞ്ഞതെങ്കിലും ക്ലബിന്റെ തീരുമാനത്തിൽ താൻ അസ്വസ്ഥനായിരുന്നുവെന്ന് Szczęsny തന്നെ പിന്നീട് തുറന്നു പറഞ്ഞു. Szczęsny അങ്ങനെ ചില്ലറക്കാരനൊന്നുമല്ലായിരുന്നു. ആഴ്സൻ വെങ്ങറുടെ കാലത്ത് പീരങ്കിപ്പടക്കായി 132 മത്സരങ്ങളിൽ Szczęsny വല കാത്തിട്ടുണ്ട്. തുടർന്ന് റോമയിലേക്ക് ലോണിൽ പോയി അവിടെയും തിളങ്ങി. അന്ന് Szczęsny ഒന്നാം നമ്പറായിരുന്നപ്പോൾ ബെഞ്ചിലിരുന്നത് മറ്റൊരാളായിരുന്നു, സാക്ഷാൽ അലിസൺ ബെക്കർ. പിന്നീട് യുവന്റസിൽ റീപ്ലേസ് ചെയ്തതാകട്ടെ സാക്ഷാൽ ബുഫണിനെയും. ബുഫൺ അവശേഷിപ്പിച്ച അതേ ലെഗസി യുവന്റസ് ബാറിന് ചുവടെ സ്റ്റെസ്നിയും തുടർന്നു. തനിക്കൊത്ത പകരക്കാരനെ ക്ലബ്ബ് കണ്ടെത്തിയെന്നാണ് ബുഫൺ പോലും അന്ന് പറഞ്ഞത്. അങ്ങനെ യുവന്റസ് കരാർ പുതുക്കുന്നില്ല എന്നറിഞ്ഞതോടെ വളരെ വൈകാരികമായി Szczęsny ആ തീരുമാനമെടുത്തു, വിരമിച്ച് വീട്ടിൽ പോയിരിക്കുക. പോയ സീസണിലടക്കം നന്നായി പണിയെടുത്ത ഗോൾ കീപ്പർ 34-ാം വയസ്സിൽ ഫുട്ബോളിൽ നിന്നും വിരമിച്ചു എന്ന വാർത്ത ഷോക്കിംഗ് എന്ന് ചേർത്താണ് വാർത്തകളുടെ തലക്കെട്ടായത്. ദിവസങ്ങൾ കടന്നുപോയി. ഇറ്റലിയിൽ നിന്നും സ്പെയിനിലേക്കൊന്ന് ക്യാമറ തിരിക്കാം. ജർമ്മനിയിൽ നിന്നും വന്ന ഹാൻസി ഫ്ലിക്കിന്റെ തന്ത്രങ്ങളിൽ കറ്റാലൻ സംഘം അവിടെ നഷ്ടപതാപങ്ങൾ വീണ്ടെടുത്തു തുടങ്ങി. അതിനിടയിലാണ് അവരുടെ വിശ്വസ്ത കാവൽക്കാരനായ ടെർസ്റ്റേഗണ് പരിക്കേൽക്കുന്നത്. കാൽമുട്ടിനേറ്റ പരിക്കിൽ നിന്നും പുറത്തു കടക്കാൻ ടെർസ്റ്റേഗണ് ഒരുപാട് കാലമെടുക്കുമെന്ന് വാർത്ത പരന്നതോടെ ഫ്ലിക്ക് ബദൽ മാർഗം നോക്കി. സെക്കൻഡ് ഓപ്ഷനായി ഇനാക്കി പെനെ ടീമിലുണ്ടായിരുന്നുവെങ്കിലും അവർക്ക് വേണ്ടത് ഒരു എക്സ്പീരിയൻസ്ഡ് ഗോൾ കീപ്പറെയായിരുന്നു. അങ്ങനെയാണ് കുടുംബത്തോടൊപ്പം റിട്ടയർമെന്റ് കാലം ആസ്വദിച്ചു തുടങ്ങിയ സ്റ്റെസ്നിക്ക് ബാഴ്സയിൽ നിന്നും വിളിയെത്തുന്നത്. ഫ്രീ ഏജന്റ് ആയതിനാൽ തന്നെ ബാഴ്സയ്ക്ക് എളുപ്പത്തിൽ കൊണ്ടുവരാനാകുന്ന ഓപ്ഷനായിരുന്നു അത്. അങ്ങനെ കരാർ തീരുമാനമായി. First day at the new job, retirement post വന്ന അതേ Instagram പേജിൽ ബാഴ്സ കിറ്റിൽ ഗ്ലൗസുമായി നിൽക്കുന്ന സ്റ്റെസ്നിയുടെ പുതിയ ചിത്രം വന്നു. ബാഴ്സയിലേക്ക് വരുമ്പോൾ താങ്കളുടെ പുകവലി നിർത്തിയോ എന്ന ചോദ്യം മാധ്യമങ്ങളിൽ നിന്നും ഉയർന്നു. കാരണം പണ്ട് ആഴ്സണലായിരുന്ന കാലത്ത് Szczęsny ഡ്രസ്സിംഗ് റൂമിൽ പുകവലിച്ചതും ആഴ്സൻ വെങ്ങർ ഉടക്കിയതും അങ്ങാടിപ്പാട്ടാണ്. പക്ഷേ വ്യക്തിപരമായ കാര്യങ്ങൾ ആർക്കു വേണ്ടിയും മാറ്റിവെക്കില്ല എന്ന് Szczęsny തീർത്തു പറഞ്ഞു. പക്ഷേ ബാഴ്സയുടെ ഒന്നാം കീപ്പറാകുക എന്നത് അയാൾക്ക് എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. ഗോൾ കീപ്പർക്ക് വലിയ റോളുള്ള ഹൈ ഡിഫെൻസീവ് ലൈൻ കളിക്കുന്ന ടീമിൽ ഇനാക്കി പെനയെ തന്നെയാണ് ഫ്ലിക്ക് ഓപ്ഷനായി കണ്ടത്. അങ്ങനെ സ്റ്റെസ്നിയുടെ അരങ്ങേറ്റം നീണ്ടുപോയി. ഫ്ലിക്കിന്റെ വിളിക്കായി അയാൾ കാത്തിരുന്നു. ഒടുവിൽ ജനുവരി മാസത്തിൽ കോപ്പ ഡെൽ റേയിൽ ബാർബസ്ട്രോക്കെതിരെ അദ്ദേഹം അരങ്ങേറ്റം കുറിച്ചു.
ദുർബലരായ എതിരാളികൾക്കെതിരെ ക്ലീൻ ഷീറ്റുമായി തുടങ്ങിയ സ്റ്റെസ്നിക്ക് യഥാർത്ഥ വെല്ലുവിളികൾ ആരംഭിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ജനുവരി 29-ന് ലിസ്ബണിലെ എസ്റ്റാഡിയോ സ്പോർട്ടിൽ ബാഴ്സലോണയും ബെനഫിക്കയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. പക്ഷേ Szczęsny മത്സരത്തിൽ രണ്ട് വലിയ അബദ്ധങ്ങൾ ചെയ്തു. 22-ാം മിനിറ്റിൽ അമിതാവേശത്തിൽ ഓടിയെത്തി ബാൾഡയുമായി കൂട്ടിയിടിച്ചു. ഇരുവരും ഗ്രൗണ്ടിൽ വീണ് കിടക്കുമ്പോൾ ബെനഫിക്കയുടെ പാവുലേഡസ് അത് ഗോളാക്കി മാറ്റി. 6 മിനിറ്റുകൾക്ക് ശേഷം ഒരു വലിയ അബദ്ധം കൂടി ചെയ്തു. അനാവശ്യമായ ഒരു ഫൗൾ ചെയ്ത് പെനൽറ്റി ചോദിച്ചു വാങ്ങി. അത് സേവ് ചെയ്യാനുമായില്ല. സ്റ്റെസ്നിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ പരിഹാസങ്ങൾ ഉയർന്നു. ഹാഫ് ടൈമിന് മുമ്പേ തന്നെ ഇയാളുമായുള്ള കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യണമെന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഉയർന്ന പരിഹാസം. പക്ഷേ മത്സരത്തിൽ ഏഞ്ചൽ ഡി മരിയയുടെ 1-1 സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്ത് Szczęsny ആരാധക രോഷമടക്കി. കൂടാതെ മത്സരത്തിൽ ബാഴ്സ പിന്നിൽ നിന്ന ശേഷം അവിസ്മരണീയമായി വിജയിക്കുകയും ചെയ്തതോടെ സ്റ്റെസ്നിയുടെ ആയുസ് നീണ്ടു. എന്നാൽ അതേ ബെനഫിക്കയുടെ സ്റ്റേഡിയത്തിലേക്ക് Szczęsny ഒരു വരവ് കൂടി വന്നു. ഒരുപക്ഷെ ചാമ്പ്യൻസ് ലീഗ് ഡ്രോയിൽ ബാഴ്സയ്ക്ക് വീണ്ടും ബെനഫിക്കയോട് ഏറ്റുമുട്ടേണ്ടി വന്നത് സ്റ്റെസ്നിക്കായി കാത്തുവെച്ച നിയോഗമായിരിക്കാം. 22-ാം മിനിറ്റിൽ പോഗുബർസി ചുവപ്പ് കാർഡ് കണ്ട് പുറത്തുപോയതോടെ 10 പേരായി ചുരുങ്ങിയ ബാഴ്സക്കായി ഒരു സ്പൈഡർമാൻ പിറവിയെടുത്തു. മത്സരത്തിന്റെ ആദ്യ മിനിറ്റിൽ തന്നെ ഗംഭീര സേവുമായി Szczęsny വരവറിയിച്ചു. പിന്നീട് 24-ാം മിനിറ്റിൽ ഫ്രീ കിക്ക് സേവ്, 42-ാം മിനിറ്റിൽ അപകടമായൊരു ഹെഡറിൽ നിന്നും ടീമിനെ കരകയറ്റി. എണ്ണം പറഞ്ഞ സേവുകൾ വേറെയും. ലിസ്ബണിലെ ഈഗിളുകൾക്ക് കൊത്തിപ്പറിക്കാനുള്ളതല്ല കാറ്റലോണിയക്കാരെന്ന് Szczęsny സ്റ്റേഡിയത്തോട് വിളിച്ചു പറഞ്ഞു. 8 സേവുകളാണ് Szczęsny തട്ടിയകറ്റിയത്. ഈ മത്സരത്തോടെ Szczęsny ബാഴ്സക്കാരുടെ മനസ്സിലേക്ക് ഡൈവ് ചെയ്തിറങ്ങി. Szczęsny തങ്ങളുടെ ഭാഗ്യനക്ഷത്രമാണെന്ന് ഇന്ന് ആരാധകർ മനസ്സിലാക്കുന്നു. കാരണം അയാൾ വലകാത്ത 14 മത്സരങ്ങളിൽ ഒന്നുപോലും കറ്റാലൻ സംഘം പരാജയപ്പെട്ടിട്ടില്ല. അതിൽ 8ലും മത്സരം അവസാനിപ്പിച്ചത് ക്ലീൻ ഷീറ്റുമായി. ഒരു വർഷത്തെ മാത്രം കരാറുള്ള സ്റ്റെസ്നിയുടെ ബാഴ്സയിലെ ഭാവി എന്താണെന്ന് ഇനിയും അറിവായിട്ടില്ല. ടെർസ്റ്റേഗൻ മടങ്ങി വരുന്നതോടെ എന്ത് സംഭവിക്കുമെന്നും അറിയില്ല. പക്ഷേ പ്രതിസന്ധികളിൽ അകപ്പെട്ട ഒരു ടീമിനെ വിരമിക്കൽ പ്രഖ്യാപിച്ച് വീട്ടിലിരുന്ന ഒരാൾ വന്ന് രക്ഷിക്കുന്നത് സിനിമകളിൽ മാത്രം കാണുന്ന ഒന്നാണ്.